എനിക്ക് ഒരു വക്കീലാകാൻ എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിലങ്ങനെ നിൽക്കുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. എന്നെ ആദ്യം ഹരിഫാസിനിക്കയുടെ ഒരു മാനേജറാണ് എന്നെ കണ്ടത്. റോട്ടിൽ വെച്ച് കണ്ടു. അപ്പോൾ അന്ന് ആ ഒരു ഹീറോ അവർക്ക് വേണമായിരുന്നു. അന്ന് ആ ഹീറോക്ക് അഭിനയിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് അവരൊരാളന്വേഷിച്ച് നടക്കുകയാണ്. മധുസാറും ശ്രീവിദ്യ ചേച്ചിയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് എന്നെ കണ്ടു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നാളുടെ മകനാണെന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഫാദറെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കോൺടാക്ട് ചെയ്ത് വന്നതാണ്. എം കോമിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ അഭിനയത്തിലേക്ക് വന്നത്. അങ്ങനെ പിന്നെ വടക്കൻ വീരഗാഥയ്ക്ക് വേണ്ടി ഞാൻ ഹരൻ സാറിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഹരൻ സാർ എന്നെ വിളിച്ചപ്പോഴും പുള്ളി പറഞ്ഞു വേണ്ട എന്ന്. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ പുള്ളി എന്നെ സമ്മതിച്ചു, ചെയ്തോളാൻ പറഞ്ഞു. എനിക്കതൊരു പുതിയ അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നു, ആ സിനിമ കണ്ടു. പക്ഷെ ആ സിനിമ എന്തുകൊണ്ട് ഓടിയില്ല? അതായത് കാലിക്കറ്റൊക്കെ ഒരാഴ്ച ഓടിയത്. അപ്പോൾ എന്തുകൊണ്ട് ഓടിയില്ല എന്ന് ഞാൻ ചോദിച്ച സമയത്ത് അതൊരു ഫാമിലി സബ്ജക്റ്റാണ്. പക്ഷെ അതിന് കൊടുത്തിരുന്ന പോസ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷർട്ട് ഇട്ടിട്ട് ഒരു പെണ്ണും ഒരു പാട്ടിൻ്റെ ഒരു സീനുണ്ട്, അതാണ് കൊടുത്തത്. അപ്പം ഈ ഡയറക്ടർ സാധാരണ കുറച്ചൊരു മസാല പടങ്ങൾ എടുത്തിരുന്ന ഒരു ഡയറക്ടറാണ്. പുള്ളി ആദ്യമായിട്ടൊരു ഫാമിലി സബ്ജക്റ്റ് എടുക്കുന്നു. അപ്പം പുള്ളിയുടെ പ്രേക്ഷകർ പ്രതീക്ഷിച്ച് പോയത് അവർക്കും കിട്ടിയില്ല, ഫാമിലി പ്രേക്ഷകർ ഈ പടത്തിന് വന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ഇതുകൊണ്ടാണ് പടം ഓടാതിരുന്നത്. പിന്നീട് എന്ത് ചോദിച്ചെന്ന് വെച്ചാൽ വീണ്ടും ആ എൻട്രി വീണ്ടും കുറേ പ്രയാസമുള്ളതായിരുന്നു. പോയി കാണാൻ കണ്ടുപിടിച്ച് ചെയ്തു. അങ്ങനെയാണ് ഞാൻ വടക്കൻ വീരഗാഥയ്ക്ക് ഹരിഹരൻ സാറിനോട് കണ്ട് സംസാരിച്ചത്. അപ്പോൾ സാറ് തന്നു. പിന്നെ അതുമല്ലാതെ സാറ് എനിക്ക് വേണ്ടി പലർക്കും സാറ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഹരിഹരൻ സാർ പുള്ളി എനിക്ക് അനിൽ ബാബു സാറിനൊരു ലെറ്റർ എഴുതി, ഈ ലെറ്ററുമായി വരുന്ന ആൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഇദ്ദേഹത്തിനൊരു നല്ല ക്യാരക്ടർ കൊടുക്കണമെന്നൊക്കെ. അപ്പം ബാബു സാർ അത് വായിച്ച് ചിരിച്ചു, കാരണം എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഹരൻ സാർ എനിക്ക് വേണ്ടി ഒരുപാട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. പഠിക്കുന്ന കാലത്ത് അങ്ങനെയുള്ള യാതൊരു അനുഭവങ്ങളുമില്ല, നാടകങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിങ്ങനെ ഷൂട്ടിംഗ് പോയി കാണും, പിന്നെ പ്രിവ്യൂസ് കാണും. പിന്നെ ആ സമയത്ത് ബാപ്പയുടെ ഒരു നാടകം ഉണ്ടായിരുന്നു, പെരിച്ചാഴികൾ എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചായിരുന്നു റിഹേഴ്സൽ. അപ്പോൾ ആ പെരിച്ചാഴികളുടെ കംപ്ലീറ്റ് സ്ക്രിപ്റ്റും എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ ഡയലോഗും എനിക്ക് മനഃപ്പാഠമായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഡയലോഗ് തെറ്റിച്ചാൽ ഞാൻ അവിടെ ഉണ്ടാകും. ഞാൻ പറയും അങ്ങനെയല്ലേ ചേട്ടാ ഇങ്ങനെയാണെന്ന്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ എന്നോട് ചോദിക്കും, rasheed ശരിയല്ലേ എന്ന് ചോദിക്കും. ആ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് ഞാൻ ഓർമ്മ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളല്ല, അല്ലാതെ എനിക്ക് സ്റ്റേജിൽ വലിയ ഇതൊന്നുമില്ല, കലാപരമായിട്ടുള്ളതൊന്നും ഇല്ല. ഫാദർ എന്നോട് അങ്ങനെയൊന്നും അധികം ഇടപഴകാറില്ല. പുള്ളിക്ക് എപ്പോഴും ആ ഒരു ഇതുണ്ടായിരുന്നു. ആദ്യ സിനിമ കണ്ടിട്ട് അങ്ങനെ ഒരു വലിയ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത് ഡയലോഗ് ശ്രദ്ധിക്കണം, ഡയലോഗ് പ്രസൻറ്റേഷനാണ്, നിൻ്റെ കളരിപ്പയറ്റൊന്നും സിനിമയിൽ ഏക്കത്തില്ല, ആദ്യം ഡയലോഗ് പ്രസൻറ്റേഷൻ, ഡയലോഗ് പറഞ്ഞ് പഠിക്കണം എന്ന് പറഞ്ഞ് എനിക്കൊരു 4 ഡയലോഗ് എഴുതി തന്നു. അതായത് കരഞ്ഞുകൊണ്ട് പറയുന്നത്, സന്തോഷം കൊണ്ട് പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നീട് പുള്ളി എനിക്ക് 1-2 ഉപദേശങ്ങളൊക്കെ തന്നു സിനിമയ്ക്ക് വേണ്ടിയുള്ള. അതായത് പുള്ളി പറഞ്ഞത്, എൻ്റെ വീട്ടിന് മുമ്പിൽ നിന്നെ വിളിക്കാൻ വരുന്ന കാറ് വെയിറ്റ് ചെയ്യരുത്, കാറ് വന്നാൽ അപ്പം പോയിക്കോണം, ഇവിടെ കാറ് ഒരു 5 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ സിനിമയിലെ സീനിയേഴ്സിനൊക്കെ റെസ്പെക്റ്റ് ചെയ്യണം, സിനിമ സമയത്തിന് എത്തിയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള പല ഉപദേശങ്ങളും തന്നിരുന്നു. കാരണം ഫാദർ അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു, പുള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള പല ഉപദേശങ്ങളും തന്നു എനിക്ക്. ഞാൻ സിനിമയിലേക്ക് വരുന്നത് എൻ്റെ വാപ്പയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞിരുന്നത് പഠിക്കാം, ഏതെങ്കിലും ഒരു ബാങ്ക് ജോലിക്ക് പോവാം. ഈവൻ ഞാൻ അഡ്വക്കേറ്റ് ആകുന്നത് പോലും ഫാദറിന് ഇഷ്ടമല്ലായിരുന്നു. ഫാദർ പറയും എങ്ങനെയാണ് അഡ്വക്കേറ്റ് അത് എന്നൊക്കെ പറയും, പലതും പറയും. പക്ഷേ അങ്ങനെ എന്താ പറയുക, നമ്മൾ ഓരോ നിമിത്തങ്ങൾ വിധി എന്ന് പറയും ജീവിതത്തിൽ. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിലൂടെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് പോകണം. പക്ഷേ അനുഭവിക്കുന്ന എല്ലാം, നമ്മുടെ അനുഭവങ്ങളെല്ലാം അത് പോസിറ്റീവായി തിങ്ക് ചെയ്തിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞെങ്കിൽ ജീവിതത്തിൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. എന്നോട് പല ഡയറക്ടേഴ്സും എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഭരതൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, rasheed നിനക്കൊക്കെ ഞാനൊരു ക്യാരക്ടർ തരുന്നുണ്ടെങ്കിൽ നല്ല ക്യാരക്ടർ തരണം, ഏതെങ്കിലും ഒരു ചെറിയ ക്യാരക്ടർ തന്നിട്ട് കാര്യമില്ല എന്നുള്ള അതൊരു ഇതുണ്ട്. പക്ഷേ ഇതിപ്പം ഫാദർ എന്നോട് ഒരിക്കൽ ചോദിച്ചു, ഞാൻ ചോദിച്ചു നിങ്ങളിങ്ങനെ ഒരു എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടത്തിൽ നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ ഇന്ന ഡയറക്ടർ എടുത്ത് പോയാൽ നന്നായിരിക്കും എന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ പുള്ളി ചോദിച്ചു, നീ ഈ ആരിഫ അസൻക്ക ചെയ്ത പടത്തിൽ നീ ഒരു കമലഹാസനായിരുന്നെങ്കിൽ നീ ഇത് ചോദിക്കായിരുന്നു. ഇതൊക്കെ സമയമാണ്, ചെയ്യാം, ചിലപ്പം ക്ലിക്കാവും, ചിലപ്പോൾ ഇതാവും. അപ്പം വിജയവും പരാജയവും ഒന്നും ഒരു കാരണമായിട്ട് എടുക്കരുത്.